നമസ്കാരം. Ukraine Russia യുദ്ധം അവസാനിപ്പിക്കുമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വാഗ്ദാനം എളുപ്പം നടപ്പാകില്ലെന്ന് വ്യക്തമാകുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം വീണ്ടും മുറുകാനിടയാക്കുന്ന മിന്നലാക്രമണമാണ് ഇന്നലെ റഷ്യയിലുണ്ടായത്. റഷ്യൻ വ്യോമ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് യുക്രൈൻ നടത്തിയ ആക്രമണം റഷ്യയെ നടുക്കിയിട്ടുണ്ട്. ഭീകരാക്രമണമാണ് നടന്നതെന്നാണ് Russia ആദ്യം പ്രതികരിച്ചത്. ആക്രമണത്തിന് തിരിച്ചടി നേരിടേണ്ടി വരുമെന്നും റഷ്യൻ വൃത്തങ്ങൾ പ്രതികരിച്ചു. ഇതോടെ യൂറോപ്പ് കടുത്ത യുദ്ധഭീതിയിലേക്കാണ് നീങ്ങുന്നത്. കൃത്യമായ പ്ലാനിങ്ങോടെയാണ് യുക്രൈൻ റഷ്യയിൽ ആക്രമണം നടത്തിയത്. ഇത് വ്യക്തമാക്കുന്ന വിവരങ്ങളാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആക്രമണം നടത്താൻ യുക്രൈൻ മാസങ്ങളോളം ആസൂത്രണം നടത്തിയതായും പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയാണ് ഇതിന്റെ മേൽനോട്ടം വഹിച്ചതെന്നുമാണ് റിപ്പോർട്ടുകൾ. നാൽപ്പതോളം റഷ്യൻ യുദ്ധവിമാനങ്ങൾ തകർത്തതായിട്ടാണ് യുക്രൈൻ അവകാശപ്പെടുന്നത്. തകർക്കപ്പെട്ട വിമാനങ്ങൾ റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രാധാന്യമുള്ളവയാണെന്നുമാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. റഷ്യയ്ക്ക് നേരെ യുക്രൈൻ നടത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഡ്രോൺ ആക്രമണങ്ങളിലൊന്നാണിത്. നാൽപ്പതോളം റഷ്യൻ വിമാനങ്ങൾ ആക്രമിച്ചതായി യുക്രൈൻ സൈനിക വൃത്തങ്ങളെ ഉദ്ധരിച്ച് the Kyiv independent report ചെയ്തു. സെക്യൂരിറ്റി സർവീസ് ഓഫ് യുക്രൈൻ അഥവാ എസ് ബി യു ആണ് റഷ്യൻ വ്യോമതാവളത്തിലേക്ക് ആക്രമണം നടത്തിയത്. യുക്രൈനിലെ വാർത്താ ഏജൻസിയായ ആർ ബി സി ന്യൂസിന്റെ റിപ്പോർട്ട് പ്രകാരം ഏകദേശം പതിനെട്ട് മാസത്തോളം എസ് ബി യു ഈ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട ആസൂത്രണം നടത്തി. റഷ്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയെല്ലാം മറികടന്നുള്ള ആക്രമണമാണ് നടന്നത്. ട്രക്കുകളുടെ പുറകിൽ വിദഗ്ധമായി ഡ്രോണുകൾ ഒളിപ്പിച്ചു കടത്തിയാണ് ആക്രമണം പ്ലാൻ ചെയ്തത്. ഇത് കൃത്യമായി നടപ്പാക്കുന്നതിലും യുക്രൈൻ വിജയിച്ചു. റിമോട്ട് കൺട്രോൾ റൂഫ് ഉപയോഗിച്ച് ഡ്രോണുകളെല്ലാം മറച്ചുവെച്ചു. പിന്നാലെ വ്യോമതാവളത്തിനടുത്ത് ട്രക്ക് നിലയുറപ്പിക്കുകയും ആക്രമണം നടത്തുകയായിരുന്നുവെന്നുമാണ് വിവരം. റഷ്യൻ യുദ്ധവിമാനങ്ങൾ തിരിച്ചറിയാനായി നിർമ്മിത ബുദ്ധി ഉപയോഗപ്പെടുത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. യുക്രൈനിൽ നിന്ന് നാലായിരം കിലോമീറ്ററിലധികം അകലെ കിഴക്കൻ സൈബീരിയയിലെ ഇർകുട്സ്ക് മേഖലയിലുള്ള ബെലായ, ഒലിനിയ വ്യോമതാവളങ്ങളടക്കം യുക്രൈൻ ആക്രമിച്ചെന്നാണ് വിവരം. ആക്രമണം ഇർകുട്സ്ക് ഗവർണർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. റഷ്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധവിമാനങ്ങളടക്കം തകർത്തതായിട്ടാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. യുക്രൈനിലേക്ക് ദീർഘദൂര മിസൈലുകൾ തൊടുക്കാൻ വിന്യസിച്ചിട്ടുള്ള T U ninety five, T U twenty two strategic ബോംബറുകളടക്കം ആക്രമിച്ചതായിട്ടാണ് Ukraine സുരക്ഷാ ഏജൻസികളുടെ അവകാശവാദം. T U twenty two M ത്രീക്ക് നാൽപ്പത് മില്യൺ ഡോളറും ടി യു നയൻറ്റി ഫൈവ് വിമാനത്തിന് മുപ്പത് മില്യൺ ഡോളറുമാണ് വില. റഷ്യൻ വ്യോമ പ്രതിരോധത്തിലെ നിർണായക ശക്തിയാണ് എ ഫിഫ്റ്റി പോലുള്ള സംവിധാനങ്ങൾ. ഏകദേശം മുന്നൂറ്റി എൺപത് മില്യൺ ഡോളർ ചെലവ് വരുന്നതാണിത്. ഇതടക്കം തകർക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് റഷ്യയ്ക്ക് കനത്ത നാശനഷ്ടം വിതച്ചിട്ടുണ്ടെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അതേസമയം യുക്രൈന്റെ ഡ്രോൺ ആക്രമണം സ്ഥിരീകരിച്ച Russia ട്രക്ക് ഡ്രൈവറെ കസ്റ്റഡിയിലെടുത്തതായും അറിയിച്ചിട്ടുണ്ട്. ഒലിനിയ വ്യോമതാവളത്തിന് സമീപം സ്ഫോടന ശബ്ദങ്ങൾ കേട്ടതായും കനത്ത പുക ഉയരുന്നതായും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളും അടക്കം പുറത്തു വന്നിരുന്നു. റഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യോമതാവളങ്ങളിൽ ഒന്നാണ് ഒലിനിയയിലേത്. ബെലായ വ്യോമതാവളവും ആക്രമിക്കപ്പെട്ടതായിട്ടാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. റഷ്യയ്ക്ക് നേരെ യുക്രൈൻ നടത്തുന്ന ഏറ്റവും വലിയ ഡ്രോൺ ആക്രമണങ്ങളിൽ ഒന്നാണിത്. ഇസ്താംബൂളിൽ വെച്ച് റഷ്യയും യുക്രൈനും തമ്മിൽ ചർച്ച നടക്കാനിരിക്കവെയാണ് ആക്രമണം ഉണ്ടായത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ ചർച്ചയും ഇനി എത്ര കണ്ട് മുന്നോട്ട് പോകുമെന്നും കണ്ടറിയണം. നേരത്തെ ട്രംപിന്റെ വെടിനിർത്തൽ നിർദ്ദേശമടക്കം തള്ളിയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ മുന്നോട്ട് പോയത്. ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിലിൽ യുക്രൈനിലെ സമഗ്രമായ വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിക്കാൻ അമേരിക്ക റഷ്യയോട് ആവശ്യപ്പെട്ടിരുന്നു. കര, വ്യോമ, നാവിക ആക്രമണങ്ങൾ, നിർണായക അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരായ ആക്രമണം എന്നിവയെല്ലാം മുപ്പത് ദിവസത്തേക്ക് നിർത്തലാക്കണമെന്നതായിരുന്നു യു എസ് നിർദ്ദേശത്തിൽ ഉൾപ്പെടുന്നത്.
റഷ്യയുടെ കരാർ വരെ കാത്തിരിക്കേണ്ടി വന്നതിനാൽ യുക്രൈൻ ഇത് ഇതിനകം അംഗീകരിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ താല്പര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യാതെ എല്ലാ രാജ്യങ്ങളുടെയും സംരക്ഷണം ഉറപ്പാക്കുന്ന ഒരു സുരക്ഷാ ചട്ടക്കൂട് എല്ലാ രാജ്യങ്ങളും സ്വീകരിച്ചാൽ മാത്രമേ യൂറോപ്പിൽ സമാധാനവും സ്ഥിരതയും കൈവരിക്കാൻ കഴിയൂ എന്നായിരുന്നു പുടിൻ വ്യക്തമാക്കിയത്. രാജ്യങ്ങളുടെ പുതിയ സുരക്ഷാ ഘടന തുല്യവും അവിഭാജ്യവുമായിരിക്കണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടിരുന്നു. അതായത് എല്ലാ രാജ്യങ്ങൾക്കും അവരുടെ സുരക്ഷയ്ക്ക് ഉറപ്പുണ്ടായിരിക്കണം, എന്നാൽ അത് മറ്റു രാജ്യങ്ങളുടെ സുരക്ഷയും താല്പര്യങ്ങളും അപകടത്തിലാക്കിക്കൊണ്ടാകരുതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടിരുന്നു.